എഴുതി കഴിഞ്ഞോട്ടെ കണക്കൊക്കെ പിന്നെ നോക്കാം നിങ്ങൾ ചില ആശാരിമാരെ കൂട്ടു ഊണിക്കാൻ പറയൂ എന്താ കാര്യം അല്ല ഞാൻ ആലോചിക്കായിരുന്നു നമുക്കിവിടെ കുറെ സ്ഥലമാണ് എന്തിന് അല്പം കൃഷി ചെയ്താലോ പിന്നെ കോവിലകത്ത് ഏക്കർ എണക്കുന്ന സ്ഥലം വെറുതെ എടുക്കാൻ തുടങ്ങി കൊല്ലം കുറയായി അപ്പോഴായി യോണം കേറാൻ മൂലയിൽ സ്ഥലം വാങ്ങി കൃഷി ചെയ്യാൻ പോണേ വേറെ പണിയൊന്നുമില്ലേ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടാനുള്ള വഴിയോട്ടെ താൻ കണക്കെടുത്ത് കുറുപേട്ടൻ പോയി താനായ മുഴുവൻ കണക്കും തെറ്റാ ഏ ഞാൻ കുറേക്കാലമായിട്ട് കാണുന്നില്ല തേങ്ങാ വിറ്റ മാങ്ങാ വിറ്റും മാങ്ങാ വിറ്റ തേങ്ങാ വിറ്റും നെല്ല് വിറ്റ പുല്ല് വെറ്റുന്ന അഞ്ചുനാലും പത്ത് നാലും ഇപ്പഴും എഴുതി വയ്ക്കുന്നു മുഴുവൻ തെറ്റാ മുഴുവൻ കംപ്ലീറ്റ് ആട്ടി മുടി തെറ്റാ കണക്കത്തെ കണക്ക് കുറച്ചു മുമ്പ് വലതു കാലായിരുന്നല്ലോ ചൂണ്ടിക്കൊണ്ടിരുന്നത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാലം ഉണ്ടും താറാരാ ചോദിക്കാൻ ചിലപ്പോൾ വലത്തുകാലമുണ്ടും ചിലപ്പോൾ ഇടത്തുകാലുണ്ടോ എന്റെ കാലല്ലേ കിന്നാറും ചോദിക്കും